الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. اتقوا الله عباد الله. ഏറ്റവും ആദരവ് നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മുടെ കൽബറിയുന്ന, നമ്മുടെ മനസ്സറിയുന്ന, നമ്മളോട് ഏറെ കാരുണ്യവാനായിക്കൊണ്ടുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് നല്ലവരായി ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, ഗൗരവപൂർവം വസിയ്യത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സഫുകളിൽ ധാരാളം വിടവ് കാണുന്നുണ്ട്. ശാരീരിക പ്രയാസമില്ലാത്ത ആളുകളൊക്കെ, പുറകിലിരിക്കുന്ന ആളുകളൊക്കെ സഫിലേക്ക് കയറി. അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയപ്പെട്ടവരെ, കുറച്ച് ദിവസങ്ങളായി നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ വയനാട് ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒടുവിൽ അവിടെയുള്ള ആളുകളെ സഹായിക്കുവാനും അവിടെയുള്ള ആളുകൾക്ക് രക്ഷാമാർഗങ്ങളുമായി കൊണ്ട് ജനങ്ങൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയകളിലൂടെ കേട്ടവരാണ്, അറിഞ്ഞവരാണ് നമ്മൾ. കഴിഞ്ഞ ഖുതുബയിൽ ആ ദുരന്തത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടുന്ന പാഠങ്ങളെ നമ്മൾ മനസ്സിലാക്കി. പ്രിയപ്പെട്ടവരെ, ഈ ഭൗതിക ജീവിതം എന്നുള്ളത് സുഖവും ദുഃഖവും സമ്മിശ്രമായി കൊണ്ടുള്ള ഒരു മേഖലയാണ്. ഇന്നൊരു പക്ഷേ മനം നിറയെ നമ്മൾ സന്തോഷിക്കുകയാണെങ്കിൽ നാളെ ഒരു പക്ഷേ നമ്മൾ ദുഃഖിതരായിക്കൊണ്ടായിരിക്കും മാറുക. പല രൂപത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുക. സമ്പത്ത് നൽകിക്കൊണ്ട് പടച്ച റബ്ബ് പരീക്ഷിക്കും, സമ്പത്ത് തീരെ കൊടുക്കാതെ റബ്ബ് പരീക്ഷിക്കും. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ മരണം പെട്ടെന്ന് നൽകിക്കൊണ്ട് പടച്ച റബ്ബ് പരീക്ഷിക്കും. അതുപോലെ തന്നെ മറ്റുള്ള ഭൂചലനം, അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ, പ്രകൃതി ദുരന്തങ്ങൾ, പ്രളയം, ഈ രൂപത്തിലുള്ള എല്ലാ മേഖലകളിലൂടെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുമ്പോൾ, ഇങ്ങനത്തെയുള്ള പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോൾ എത്രയോ ആളുകൾ സ്വീകരിക്കുന്ന ഒരുപാട് കുറുക്കു വഴികളെ നമുക്ക് കാണാൻ കഴിയും. ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഇനി എന്റെ റബ്ബിൽ എനിക്കൊരു പ്രതീക്ഷയുമില്ല, ഇനി എന്റെ ജീവിതം അവസാനിപ്പിക്കുകയാണ് നല്ലത് എന്ന് കരുതിക്കൊണ്ട് ജീവൻ പോലും നഷ്ടപ്പെടുത്തി കളയുന്ന ആളുകൾ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നാളെ പരലോകമുണ്ട്, നാളെ വിചാരണയുണ്ട്, എനിക്ക് കബർ ജീവിതമുണ്ട്, ബർസഖിയായ ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏത് രൂപത്തിൽ പടച്ച റബ്ബ് പരീക്ഷിച്ചാലും അതിനെല്ലാം ക്ഷമിച്ച് സഹിച്ച് ആ റബ്ബിന്റെ പരീക്ഷണത്തിന്റെ മുമ്പിൽ കീഴൊതുങ്ങി നിൽക്കുവാൻ വിശ്വാസിക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, ഈ ഐഹിക ജീവിതം എന്നുള്ളത് പരീക്ഷണത്തിന്റെ കലവറയാണ്. അപ്പൊ നമ്മൾ ആലോചിക്കും, ഇവിടെ ഇപ്പൊ സന്തോഷമുണ്ടല്ലോ, അത്യാവശ്യത്തിനൊക്കെ ഇവിടെ ആനന്ദിക്കുവാനുണ്ടല്ലോ, കുറച്ചൊക്കെ ഞാൻ അടിച്ചു പൊളിക്കുന്നുണ്ടല്ലോ. എങ്കിലും പ്രിയപ്പെട്ടവരെ, ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. ആ പടച്ച റബ്ബിനെ കുറിച്ച് റബ്ബ് പരിചയപ്പെടുത്തുകയാണ്. അല്ലദീ, അവൻ എങ്ങനെയുള്ളവനാണ്? ഖലഖൽ മൗത വൽ ഹയാത്ത്, ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചവനാണ് ആ റബ്ബ്. എന്തിനു വേണ്ടിയിട്ടാ? ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. അയ്യുക്കും അഹ്സനു അമലാ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ഏറ്റവും നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് എന്നറിയാൻ. പടച്ച റബ്ബ് എന്ത് ചെയ്യാണ്? നമ്മളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വനബ്ലൂകും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന വഇലൈനാ തുർജഊൻ. ഒരു പരീക്ഷണം എന്ന നിലക്ക്, ഒരു പരീക്ഷണം എന്ന നിലയിൽ തിന്മ നൽകിക്കൊണ്ടും നന്മ നൽകിക്കൊണ്ടും നിങ്ങളെ നാം പരീക്ഷിക്കും. അള്ളാഹ് പറയാണ് കൂട്ടരെ, നിങ്ങളെ നാം പരീക്ഷിക്കും. മറ്റൊരു ഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സ്വാബിരീൻ. പ്രിയപ്പെട്ടവരെ, മനഃപ്പാഠമാക്കി വെക്കണം, ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കേണ്ടുന്ന വചനങ്ങളാണ്. ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതൊക്കെ നിഅമത്തുകൾ നമ്മുടെ ജീവിതത്തിൽ തരുന്നുണ്ടോ, ഏതൊക്കെ പരീക്ഷണങ്ങൾ ജീവിതത്തിൽ തരുന്നുണ്ടോ, ആ നിമിഷങ്ങളിലെല്ലാം മനഃപ്പാഠമാക്കി വെക്കേണ്ടുന്ന വചനങ്ങളാണ്. കുറച്ചൊക്കെ ഭയം നൽകിക്കൊണ്ട്, പട്ടിണി നൽകിക്കൊണ്ട്, ധനനഷ്ടം നൽകിക്കൊണ്ട്, വിഭവനഷ്ടം നൽകിക്കൊണ്ട് നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്ന ആളുകൾക്കാണ് സന്തോഷ വാർത്തയുള്ളത്. അപ്പൊ പരീക്ഷണം ഉണ്ടാകും, അള്ളാന്റെ പരീക്ഷണം ഉണ്ടാകും. ആ പരീക്ഷണത്തിൽ എന്ത് ചെയ്യാൻ ചെയ്യണം? നമുക്ക് ക്ഷമിക്കുവാൻ കഴിയണം. എന്തിനേറെ പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കാൻ നിയോഗിതരായിക്കൊണ്ടുള്ള പ്രവാചകന്മാർ ഓരോ സമുദായത്തിലേക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ ദൂതന്മാരെ നിയോഗിച്ചപ്പോ ആ ദൂതന്മാരേൽക്കേണ്ടി വന്ന പ്രയാസങ്ങൾ എത്രയാണ്, അവർ അനുഭവിച്ച ത്യാഗങ്ങൾ എത്രയാണ്. പ്രിയപ്പെട്ടവരെ, ദീനിന്റെ പേരിൽ എന്തൊരു ശർറാണ് അല്ലെങ്കിൽ എന്തൊരു പ്രയാസമാണ് ഞാനും നിങ്ങളും ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഈ ദഅവത്തിന്റെ മേഖലകളിൽ ആരെങ്കിലും ഒരു ക്ലാസ്സിലേക്ക് ക്ഷണിക്കുവാനോ, ആർക്കെങ്കിലും ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുവാനോ, എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധ്യമായിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും ആ രൂപത്തിൽ ചിന്തിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? നമ്മുടെ മുൻഗാമികളായിട്ടുള്ള പ്രവാചകന്മാർ ശരീരത്തിലെ ഓരോ അവയവങ്ങൾ പോലും നഷ്ടപ്പെടുത്തുമാറ് ജനങ്ങൾ അവരെ പീഡിപ്പിച്ചിട്ടുണ്ട്. മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം അറിയാത്തവർ ആരും ഈ കൂട്ടത്തിൽ ഉണ്ടാവുകയില്ല. സമ്പന്നതയുടെ കൊടുമുടിയിൽ ജീവിച്ച മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു. പ്രിയപ്പെട്ടവരെ, മദീനയുടെ ഒരു ഭാഗത്ത് മുസ്അബ് റളിയല്ലാഹു അൻഹു വരുന്നുണ്ട് എന്നുള്ളത് കിലോമീറ്ററുകൾ ദൂരെയുള്ള ആളുകൾ പോലും അറിയുമാർ അത്രയേറെ വിലപിടിപ്പുള്ള സുഗന്ധം ഉപയോഗിച്ച മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ മാർഗത്തിൽ ഒരുപാട് ദഅവത്ത് നടത്തി, ഒരുപാട് പ്രവർത്തിച്ചു. പടച്ചറബ് കൊടുത്ത സമ്പത്തൊക്കെ അള്ളാന്റെ മാർഗത്തിൽ വിനിയോഗിച്ചു. മദീന പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു മനുഷ്യനതാ ജട പിടിച്ച മുടിയുമായി വസ്ത്രം കീറിയ നിലക്കായി ഒരു മനുഷ്യൻ ഇങ്ങനെ കടന്നു വരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നയനങ്ങളതാ നിറഞ്ഞൊഴുകുകയാണ്. നോക്കുമ്പോൾ മഹാനായ മിസ്അബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സങ്കടപ്പെട്ട് കരയാൻ, മിസ്അബേ, ഒരു വേള നീ ആരായിരുന്നു? നീ സമ്പത്തുള്ള വ്യക്തിയായിരുന്നു. എന്തിനേറെ പ്രിയപ്പെട്ടവരെ, ഓരോ വീടുകൾ കയറി കയറി ഇറങ്ങി ദഅവത്ത് നടത്തി മിസ്അബ് റളിയല്ലാഹു അൻഹു സമ്പത്തൊക്കെ അള്ളാന്റെ മാർഗത്തിൽ വിനിയോഗിച്ചു. മിസ്അബ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോ സ്വഹാബത്ത് പരാതിയുമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് വരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, റസൂലേ, മിസ്അബിന്റെ കാല് മറക്കുമ്പോൾ തലഭാഗം പുറത്തു വരികയാണ്, തലഭാഗം മറക്കുമ്പോൾ കാൽഭാഗം പുറത്തു വരികയാണ്, കാൽപാദം പുറത്തു കാണുകയാണ്. ഖബറിലേക്ക് എടുത്തു നോക്കുമ്പോൾ അവസ്ഥയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വഹാബ, കാൽപാദം നിങ്ങൾ പുല്ല് വെച്ചുകൊണ്ട് നിങ്ങൾ മറക്കുക എന്നാണ്. പ്രിയപ്പെട്ടവരെ, സമ്പത്തിന്റെ കൊടുമുടിയിൽ ജീവിച്ച സ്വഹാബി വലിയ മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ അവസ്ഥ ആലോചിച്ചോട്ടെ. നാളെ പരലോകത്ത് മിസ്അബ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹിനോട് പറയാനുണ്ടാകും ഒരുപാട് കാര്യങ്ങൾ. ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും നാളെ റബ്ബിനോട് എന്ത് പറയാൻ കഴിയും? നമുക്കും പോയി കിടക്കേണ്ട ആ ഖബറിൽ, നമുക്കും പോയി കിടക്കേണ്ട ആ ഖബറിൽ പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചു നമ്മളോട്, പടച്ച റബ്ബ് നമ്മളോട് ചോദിച്ചു എന്താണെന്നറിയോ? അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാ പടച്ചറബ്ബിന്റെ ഈ ചോദ്യം പ്രിയപ്പെട്ടവരെ ഹൃദയത്തെ മാറ്റുന്ന ചോദ്യമാണ്. അല്ല കൂട്ടരെ, നിങ്ങൾ വിചാരിക്കുകയാണോ വെറുതെ അങ്ങ് സ്വർഗത്തിലേക്ക് കടന്നു പോകാമെന്ന്? ഇപ്പൊ നമ്മളൊക്കെ നമ്മുടെ അടുത്തുള്ള ഒരു ധൈര്യം എന്താ? ഞാൻ ഇപ്പൊ ഇന്ന് ജുമാക്ക് നേരത്തെ എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ സുബൈ നേരത്തെ നിസ്കരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ കുറച്ചൊക്കെ നന്നായിട്ടുണ്ട്, പടച്ചോക്ക് സ്വർഗം നൽകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല, അല്ലേ? നമ്മളൊക്കെ കരുതിയിരിക്കുന്ന അങ്ങനെയാ. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു, നിങ്ങളങ്ങ് വെറുതെ അങ്ങ് സ്വർഗത്തിലേക്ക് കടന്നു പോകാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങളുടെ മുൻഗാമികൾ അനുഭവിച്ചിട്ടുള്ള യാതനകളും വേദനകളും നൊമ്പരങ്ങളും പീഡനങ്ങളും ഒന്നും അനുഭവിക്കാതെ എത്രത്തോളം എന്ന് വെച്ചാൽ അവരിലെ ദൂതനും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരും പറഞ്ഞു പോകുമാർ, മതാ നസ്റുല്ലാഹ്, എപ്പോഴാണ് റബ്ബിന്റെ സഹായം നബിയേ എന്നാണ്. എപ്പോഴാണ് പടച്ച റബ്ബിന്റെ സഹായം നമുക്ക് ലഭിക്കുക? അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്, അറിയണേ പടച്ച റബ്ബിന്റെ സഹായം ഏറ്റവും അടുത്താകുന്നു. അതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ കാണുമ്പോ സന്തോഷിക്കേണ്ട, എനിക്കൊന്നും ബാധിച്ചിട്ടില്ലല്ലോ എന്ന് കരുതേണ്ട. പ്രിയപ്പെട്ടവരെ, സമ്പത്ത് നിനക്ക് നൽകിയിട്ടുണ്ടോ? ആ സമ്പത്ത് നിനക്ക് നൽകിയതിലൂടെ പടച്ച റബ്ബ് നിന്നെ പരീക്ഷിക്കുകയാണ്. നീ എന്താണ് അതുകൊണ്ട് ചെയ്യുന്നത്? അല്ലേ? എത്രയോ ആളുകള് ദുരിതബാധിതരായി കൊണ്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ആളുകളുടെ അടുത്തേക്ക് പോവുകയും അവരെ സഹായിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സന്ദർഭം അവരെ അവഹേളിക്കുവാനും പ്രയാസപ്പെടുത്തുവാനും ഉള്ള ആളുകൾ കൂടി സോഷ്യൽ മീഡിയകളിലൂടെ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ മാർഗത്തിൽ പരീക്ഷിക്കപ്പെടുന്ന കൊണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ സഹായിക്കാൻ നമുക്ക് കഴിയണം. ഇനി ഈ രൂപത്തിലുള്ള ഏതൊക്കെ പരീക്ഷണങ്ങൾ കടന്നു വന്നാലും വിശ്വാസികളായ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? നമ്മൾക്ക് പാഠമുണ്ട് പ്രിയപ്പെട്ടവരെ. എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇതൊക്കെ റബ്ബിന്റെ തീരുമാനം അനുസരിച്ചാണ്. റബ്ബിന്റെ തീരുമാനം അനുസരിച്ചുകൊണ്ടാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ തീരുമാനമാണ്. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ. അള്ളാഹുവിന്റെ അനുമതി പ്രകാരമല്ലാതെ യാതൊരു വിപത്തും ബാധിച്ചിട്ടില്ല. ഒക്കെ പടച്ചോന്റെ തീരുമാനമാണ്. നിന്റെ ജീവിതത്തിൽ എന്ത് ഷർറുകൾ നിനക്ക് വരുന്നുണ്ടോ നീ മനസ്സിലാക്കിക്കൊള്ളുക, ഇത് റബ്ബിന്റെ തീരുമാനമാണ്, ഇത് പടച്ചോന്റെ തീരുമാനമാണ്. അപ്പൊ ആ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയ പരീക്ഷണത്തിൽ അടിയുറച്ചു നിൽക്കുകയും ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തെ നമ്മൾ വിശ്വസിക്കേണ്ടുന്ന കാര്യങ്ങളിൽ പ്രിയപ്പെട്ടവരെ, എന്താണ് ആ പ്രധാനപ്പെട്ട വിഷയം?
എല്ലാ നന്മകളും തിന്മകളും അള്ളാഹുവിൽ നിന്നാണെന്നുള്ള വിശ്വാസം. ഇത് സ്വാഭാവികമായും പല സന്ദർഭങ്ങളിലും ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോ എന്റെ റബ്ബ് എന്നെ ഒഴിവാക്കി, എന്റെ റബ്ബ് എന്നെ തള്ളിവിട്ടു, അല്ലെങ്കിൽ ഞാൻ കുറച്ചൊക്കെ ഇബാദത്ത് ചെയ്യുന്ന ആളല്ലേ, എന്റെ അയൽവാസി ഒരു ദുരിതം ചെയ്യാത്ത, ഒരു അമലും ചെയ്യാത്ത ആളാ, ഓർക്കൊരു കുഴപ്പമില്ല. ഇതൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ എന്ത് ചെയ്യാണ്, കൂട്ടിക്കൊണ്ടിരിക്കണം. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണത്തെ നമ്മൾ ക്ഷമിക്കുക. അതല്ലേ നമ്മൾ പറഞ്ഞു പോയത്, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. പടച്ചോനെ, നീ നൽകിയതിനെ തടയാൻ ഒരാളുമില്ല, നീ തടഞ്ഞു വെച്ചതിനെ നൽകുവാൻ ഒരാളുമില്ല. ലോകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് എന്തെങ്കിലും ഒരു ഖൈർ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ലോകമെമ്പാടുമുള്ള ആളുകൾ അത് തടഞ്ഞു വെച്ചാലും അത് നടക്കൂല. പടച്ച റബ്ബ് തീരുമാനിച്ചതേ സംഗതി നടക്കുള്ളൂ, അല്ലേ? അപ്പൊ ആ രൂപത്തിൽ അല്ലാഹുവിൽ നിന്നുള്ളതാണ് എന്നുള്ളൊരു ബോധം നമുക്ക് ഈ സന്ദർഭത്തിൽ ആവശ്യമായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എത്ര വലിയ പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോഴും നിന്റെ ജീവിതത്തിൽ എത്ര വലിയ പ്രയാസങ്ങൾ നിനക്കുണ്ടായെങ്കിലും, ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി ഏത് രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ നിന്നിലൂടെ കടന്നു വരുമ്പോഴും ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടാകേണ്ടുന്ന മറ്റൊരു ചിന്ത എന്താണെന്നറിയോ? എന്റെ റബ്ബ് എനിക്കൊരു വഴി കാണിച്ചു തരും. ഏയ്, ഇന്ന ഭാഗത്തൊരു തങ്ങളുണ്ട്, തങ്ങളടുത്ത് പോയ കാര്യം നടക്കുന്നല്ല. ഇന്ന ഭാഗത്തൊരു ബീവിയുണ്ട്, ഒരു മക്ബറയുണ്ട്, ഒരു ശൈഖുണ്ട് എന്നുള്ള വിശ്വാസമല്ല. എനിക്ക് പരീക്ഷണങ്ങൾ നൽകിയ എന്റെ റബ്ബ് തന്നെ എനിക്കൊരു വഴി കാണിച്ചു തരുമെന്നുള്ള ഒരു ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സന്ദർഭത്തിലാണ് നമ്മുടെ മഹാന്മാരായിക്കൊണ്ടുള്ള പ്രവാചകന്മാരുടെ പല ചരിത്രങ്ങളും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, നോക്കിയേ നിങ്ങൾ, ഫിറൗനിൽ നിന്ന് രക്ഷപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും അതുപോലെ തന്നെ ആ അനുയായികളും കൂടി കടന്നു വരികയാണ്. അങ്ങനെ രക്ഷപ്പെട്ട് ഓടി വന്നുകൊണ്ടിരിക്കുന്ന സമുദ്രത്തിന്റെ മുന്നിൽ ഇങ്ങനെ എത്തി നിൽക്കുമ്പോ ആ തിരമ്പുന്ന സമുദ്രത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് അനുയായികൾ പറഞ്ഞില്ലേ, മൂസ, അവര് നമ്മളെ പിടികൂടുമോ, അവര് നമ്മെ പിടിക്കുമോ എന്ന് പറഞ്ഞപ്പോ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, ഇന്ന മഈ റബ്ബീ സയഹ്ദീൻ, തീർച്ചയായും എന്നോടൊപ്പം എന്റെ റബ്ബുണ്ട്, എന്റെ റബ്ബ് എനിക്കൊരു വഴി കാണിച്ചു തരുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ആർത്തിരമ്പുന്ന സമുദ്രത്തിന്റെ മുന്നിൽ എത്തിപ്പെട്ട് നിൽക്കുന്ന ആ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എന്തും ചെയ്യും, ജീവൻ പോലും നഷ്ടപ്പെടും എന്നുള്ള രൂപത്തിൽ എത്തി നിൽക്കുമ്പോൾ പോലും മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മനസ്സിൽ വന്ന ചിന്ത എന്താ? എന്റെ റബ്ബ് എനിക്കൊരു വഴി കാണിച്ചു തരും. അള്ളാഹു രക്ഷപ്പെടുത്തിയില്ലേ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സമുദ്രത്തിലടിക്കുന്നു, സമുദ്രം പിളരുന്നു. ആ സത്യവിശ്വാസികളും അവരിൽ വിശ്വസിച്ച ആളുകളും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും കടന്നു പോകുന്നു. ശത്രുക്കളായിട്ടുള്ള ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സമുദ്രത്തിൽ വെച്ച് പിടികൂടുന്നു. നല്ല ഒരു ചിന്തയാണ് അല്ലെ? ഈ ഒരു ചിന്തയാണ് പ്രിയപ്പെട്ടവരെ എന്റെയും നിങ്ങളുടെയും മനസ്സിലുണ്ടാകേണ്ടത്. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമ്മൾ ഹിജ്റയുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ പറഞ്ഞപ്പോ ആ ചരിത്രം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സൗർ ഗുഹയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചില്ലേ, റസൂലേ, അവര് നമ്മളെ പിടിക്കോ റസൂലേ, അവര് നമ്മളെ പിടിക്കുമോ എന്ന് ചോദിക്കുമ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്കുണ്ടായിരുന്ന ആ ഒരു പ്രതീക്ഷ രൂപത്തിലുള്ള വാക്കുകൾ തന്നെയാണ് പ്രിയപ്പെട്ടവരെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അബൂബക്കറെ, റബ്ബ് നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ താങ്കൾ ഒരിക്കലും വിഷമിക്കേണ്ടതില്ല. ഈ ഒരു അവസ്ഥയിലേക്ക് പ്രിയപ്പെട്ടവരെ നമ്മൾ മാറേണ്ടതുണ്ട്. കാരണം എന്താ അറിയോ? ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. ഏതൊക്കെ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചാലും പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോ ഇസ്ലാം പഠിപ്പിക്കാത്ത ഒരു മേഖലകളിലേക്കും നമ്മൾ യാതൊരു കാരണവശാലും തിരിഞ്ഞു പോകാൻ പാടില്ല. പോകാൻ എളുപ്പമാണ്, പോകാൻ വളരെ സിമ്പിളാ. അടുത്തുള്ള അയൽവാസിയോട് പോയി ജസ്റ്റ് ചോദിച്ചാൽ മതി, ആകെ പ്രയാസത്തിലാണ്, എന്താ ഇപ്പൊ ചെയ്യാ, എന്തെങ്കിലും കുറുക്കുവഴികളുണ്ടോ? പത്തിരുന്നൂറ്റി നാൽപ്പതിലേറെ കുറുക്കുവഴികൾ ഒരു പക്ഷേ ആ മനുഷ്യൻ നമുക്ക് പറഞ്ഞു തരുമ്പോഴും പ്രിയപ്പെട്ടവരെ, വിശ്വാസികളായ നമ്മൾ ഒരിക്കലും അത്തരത്തിൽ നമ്മൾ ചെന്നുപോയി പെടാൻ പാടുള്ളതല്ല. ഇനി എന്താണ് ഈ പരീക്ഷണങ്ങളിലൂടെ ഈ പരീക്ഷണങ്ങളിലൂടെ എല്ലാം നമ്മൾ നേടുന്നത് പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ ഇഷ്ടമാണ്, അള്ളാഹുവിന്റെ മുഹബ്ബത്ത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുസിബു മിൻഹു. ആർക്കെങ്കിലും ഒരു നന്മ വരണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചാൽ അള്ളാഹു അയാളെ പരീക്ഷിക്കുമെന്നുള്ളത്. അപ്പൊ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണത്തിലൂടെ നമ്മളെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ആ റബ്ബിന്റെ സ്നേഹമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ആത്മാർത്ഥമായി കൊണ്ട് പടച്ച റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കുക. ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്.
അവരൊക്കെ ദുരിതാശ്വാസ ക്യാമ്പുകളിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടുമ്പോൾ നമ്മളൊക്കെ ഇവിടെ സുരക്ഷിതമായിട്ടുള്ള ഭക്ഷണവും നമ്മൾ നമ്മുടെ കുടുംബവുമായി ആനന്ദപൂർവ്വം നമ്മൾ ജീവിക്കുമ്പോൾ ഒരു വേള പ്രിയപ്പെട്ടവരെ ആത്മാർത്ഥമായി കൊണ്ട് നമസ്കാരത്തിലൊക്കെ കഴിഞ്ഞ് അതിനൊക്കെ കഴിഞ്ഞ് ആത്മാർത്ഥമായി കൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധ്യമാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പരീക്ഷണത്തിന്റെ മേഖലകളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أيها الناس أوصيكم وإياي ثانيا بتقوى الله. ഏറ്റവും ആദരവ് നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് നല്ല ആളുകളായി ജീവിക്കുവാൻ സദാ പരിശ്രമിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, ഗൗരവപൂർവ്വം വസീയത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതൊക്കെ രൂപത്തിൽ ഒരു വിശ്വാസിയെ പരീക്ഷിച്ചാലും ആ പരീക്ഷണങ്ങളിലെല്ലാം അവൻ ക്ഷമിക്കുകയും ആ റബ്ബിനെ മറക്കാതെ ആത്മാർത്ഥമായി കൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ നാളെ പരലോകത്ത് അവൻക്കൊരുപാട് നേട്ടങ്ങളാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാട്ടോ പ്രിയപ്പെട്ടവരെ, അജബൻ ലിഅംരിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ഖൈർ. ഒരു സത്യവിശ്വാസിയുടെ കാര്യം എത്ര അത്ഭുതകരമാണ്. അവന്റെ എല്ലാ കാര്യങ്ങളും അവൻക്ക് ഗുണമുള്ള കാര്യങ്ങളാണ്. ഓക്കെ, നിങ്ങൾ ഈ ഹദീസ് നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് കിട്ടുന്ന വല്ലാത്ത ഒരു സമാധാനം പ്രിയപ്പെട്ടവരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിന്റെ തുടക്കവും ഇതിന്റെ ഒടുക്കവും നമ്മൾ വായിച്ചെടുക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്സിൽ ലഭിക്കുന്ന വലിയ സമാധാനമുണ്ട്. നോക്കൂ നിങ്ങൾ, വലൈസ ദാക ലിഅഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ. ഇത് ഒരു വിശ്വാസിക്കല്ലാതെ മറ്റൊരാൾക്കും ലഭിക്കുന്നില്ല. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്? ഇൻ അസാബതുഹു സർറാഉ ശകറ ഫകാന ഖൈറൻ ലഹു. അവൻക്കൊരു സന്തോഷം ബാധിച്ചാൽ അവൻ നന്ദി കാണിക്കുന്നു. ഫകാന ഖൈറൻ ലഹു, അതവൻക്ക് നന്മയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു അള്ളാന്റെ അടുത്തൊരു നന്മ കിട്ടിയാൽ, ഒരു സന്തോഷമുള്ള കാര്യം കിട്ടിയാൽ നമ്മൾ നന്ദി കാണിച്ചാൽ അതും നമുക്ക് നന്മയാണ്. വഇൻ അസാബതുഹു ളറാ, അവൻക്കൊരു വിഷമം ബാധിച്ചു, അപ്പോൾ അവൻ എന്ത് ചെയ്തു? സ്വബറ, അവൻ ക്ഷമിച്ചു. ഫകാന ഖൈറൻ ലഹു, അതും അവന് ഗുണകരമായിരിക്കും. രണ്ട് രൂപത്തിലാണെങ്കിലും വിശ്വാസ ഗുണമാണ് പ്രിയപ്പെട്ടവരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഹദീസിന്റെ തുടക്കം തന്നെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും മുഅ്മിനിന്റെ കാര്യം എത്ര അത്ഭുതകരമാണ്. രണ്ടാണെങ്കിലും വിശ്വാസികളെ നമുക്ക് ഖൈർ എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഈ വിഷയം സൂചിപ്പിക്കാനുള്ള കാരണം എന്താ പ്രിയപ്പെട്ടവരെ, ദൈനംദിന ജീവിതത്തിൽ ഓരോരോ പരീക്ഷണത്തിന്റെ രാവുകൾ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റൊരവസരത്തിലൊക്കെയായി ഏതൊക്കെ രൂപത്തിലാണ് നമ്മളെ തേടി വരിക എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല, അല്ലേ? അപ്പൊ ആ രൂപത്തിൽ ഏതൊക്കെ രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാലും ക്ഷമിച്ച് ത്യജിച്ച് നല്ല ഒരു ഇഖ്ലാസുള്ള മുഅ്മിനായി കൊണ്ട് അടിയുറച്ച ഈമാനോടുകൂടി ജീവിക്കുവാനാണ് നമ്മൾ സദാ പരിശ്രമിച്ചു കൊണ്ടിരിക്കേണ്ടത്. ആ രൂപത്തിൽ നമ്മൾ നീങ്ങുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് എല്ലാ കർമ്മങ്ങളും ഇഖ്ലാസോടുകൂടി സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകൾ നമ്മളുമായി ബന്ധപ്പെട്ട ഒരുപാട് സഹോദരി സഹോദരന്മാർ അള്ളാഹുവിന്റെ മഹനീയമായ വിളിക്ക് ഉത്തരം നൽകി പോയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കുകയും അവരുടെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. രോഗികളായ ഒരുപാട് ആളുകൾ ദുആ ചെയ്യുവാൻ നമ്മളോട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓരോരുത്തരുടെ പേരെടുത്തുകൊണ്ട് പറയുന്നില്ല. എല്ലാ ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായി കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക, ആളുകൾക്ക് നന്മ നമ്മൾ ചെയ്യുക. അതൊക്കെയാണ് നാളെ പരലോകത്ത് നമുക്ക് ലഭിക്കുകയുള്ളൂ ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മൾ എടുക്കുന്ന കളക്ഷൻ നമ്മുടെ ഈ പള്ളിക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷനാണ്. എല്ലാവരും ആത്മാർത്ഥമായി കൊണ്ട് തന്നെ നമ്മുടെ സമ്പത്തിൽ നിന്ന് നല്ല ഒരു തുക നമ്മുടെ ഈ പള്ളിയുടെ നടത്തിപ്പും മറ്റു കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നതിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് നമ്മൾ കൊടുക്കണം. അതൊക്കെ നാളെ പരലോകത്ത് വലിയൊരു മുതൽക്കൂട്ടായിട്ട് നാളെ വരും. ഇവിടുന്ന് മരിച്ചു പോകുമ്പോ അല്ലെങ്കിൽ മരണപ്പെട്ടു പോകുമ്പോ ഒരാളും നോട്ട് കെട്ടുകളുമായിട്ട് കടന്നു പോകുന്നില്ല.
ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടാക്കിയിട്ട് ആ സ്ഥലത്തൊക്കെ പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ട് മോനെ പാടെ കബറിൽ കൊണ്ടുപോയി അതിന്റെ പൈസ വെക്കണട്ടോ എന്ന് ഒരു ഉപ്പയും ഒരു മോനോടൊന്നും ഒരു വസീയത്ത് ചെയ്തിട്ടില്ല. ഞാൻ അതൊക്കെ പറഞ്ഞതിന് വേണ്ടിയിട്ടാണറിയോ, നമ്മൾ എന്ത് കൊടുത്തോ അതാണ് നമ്മുടെ പരലോകത്ത് നമുക്ക് ലഭിക്കുക. അത് പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ ദീനും അള്ളാഹുവിന്റെ ഭവനത്തിനു വേണ്ടിയിട്ടുമാകുമ്പോൾ അതിന്റെ ഫضൽ ഒന്നുകൂടി കൂടും. ആ രൂപത്തിൽ ആ ഒരു വിഷയം വളരെ ഗൗരവത്തോടു കൂടി എല്ലാവരും സ്വീകരിക്കുക. കഴിഞ്ഞ ആഴ്ച വയനാട് ദുരിത ബാധിതർക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷൻ നമ്മളെടുത്തപ്പോൾ അൽഹംദുലില്ലാ നല്ല ഒരു രൂപത്തിലുള്ള സഹകരണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്വദഖകളെല്ലാം നമ്മിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ഇതുപോലെ അല്ലാഹുവിന്റെ മാർഗത്തിൽ കൂടുതൽ ആളുകളെ സഹായിക്കുവാനും നമ്മുടെ സമ്പത്ത് ചെലവഴിക്കുവാനും അള്ളാഹു നമുക്ക് നല്ലൊരു വിശാലമായ മനസ്സ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള പാപങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകണേ. നാളെ ഒരു ഭാഗത്ത് സ്വർഗത്തിലേക്കും മറ്റൊരു ഭാഗത്ത് നരകത്തിലേക്കുമാക്കുമ്പോൾ മുവഹ്ഹിദുകളുടെ കൂടെ, മുത്തഖീങ്ങളുടെ കൂടെ, മുഖ്ലിസീങ്ങളുടെ കൂടെ നാഥാ നീ ഞങ്ങളെ സ്വർഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് രോഗികളുണ്ട്, പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ശാന്തിയും സമാധാനവും നൽകി നീ അവരെ അനുഗ്രഹിക്കുമാറാകണേ. അള്ളാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കുമാറാകണേ. അപകട മരണങ്ങളിൽ നിന്നും അപകട രോഗങ്ങളിൽ നിന്നും അള്ളാഹുവേ നീ ഞങ്ങളെ കാത്ത് സംരക്ഷിക്കുമാറാകണേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ആരോഗ്യവും ആഫിയത്തും നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകണേ. അള്ളാഹുവേ, ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്നും ഞങ്ങളുടെ മക്കളിൽ നിന്നും പടച്ചോനെ നീ ഞങ്ങൾക്ക് കൺകുളിർമ നൽകി നീ അനുഗ്രഹിക്കുമാറാകണേ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. الحمد لله رب العالمين.